വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പ്രിയ നടനാണ് വിടവാങ്ങിയത്. മദൻ ബോബ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തമിഴിലെ ശ്രദ്ധേയനായ നടനാണ് മദൻ ബോബ്. അസുഖബാധിതനായി കുറേ നാളായി ചികിത്സയിലായിരുന്നു താരം. മലയാള സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഭ്രമരം, സെല്ലുലോയിഡ് എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങളാണ് മദൻ ബോബ് അവതരിപ്പിച്ചത്. തമിഴിൽ കൂടുതലും ഹാസ്യ വേഷങ്ങളാണ് താരം തിളങ്ങിയത്. Vasool Raja M B B S, Friends, Tenali തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഹിന്ദിയിലും തെലുങ്കിലും മദൻ ബോബ് അഭിനയിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രമുഖ സംവിധായകരും സൂപ്പർ താരങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.